അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടെർമിനൽ വികസനത്തിന്റെ ഭാഗമായി 150 കോടിയിലേറെ ചെലവിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഹോട്ടൽ നിർമ്മിക്കാൻ അദാനിക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി. അന്താരാഷ്ട്ര ടെർമിനലിലേക്കുള്ള ഫ്ളൈ ഓവറിന് സമീപത്തായി ഇപ്പോൾ ദേശീയ പതാക സ്ഥാപിച്ചിരിക്കുന്നതിന് അടുത്തായാവും പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കുക. ഹോട്ടൽ നിർമ്മിക്കാൻ വിമാനത്താവള വളപ്പിലെ 40 മരങ്ങൾ മാറ്റി സ്ഥാപിക്കാനും കേന്ദ്ര അനുമതിയായി. ഹോട്ടൽ മേഖലയിൽ വൈദഗ്ധ്യമുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള ഏജൻസിക്കായിരിക്കും നടത്തിപ്പ് ചുമതല. കൺവെൻഷൻ സെന്ററും റെസ്റ്റോറന്റ് അടക്കമുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും. ഉയരമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ പരമാവധി 23 മീറ്റർ പൊക്കം മാത്രമാണ് ഹോട്ടലിന് ഉണ്ടാകുക. പാർക്കിങ്ങിനായി രണ്ട് ഭൂഗർഭ നിലകൾ പാടില്ലെന്ന് നേരത്തെ State Environment Impact Assessment Authority നിലപാടെടുത്തിരുന്നു. 240 മുറികളും 660 പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന സൗകര്യവുമുള്ള ഹോട്ടലിന് രണ്ട് ഭൂഗർഭ പാർക്കിംഗ് നിലകളടക്കം ആകെ 7 നിലകളുണ്ടാകും. 3 മാസത്തിനകം നിർമ്മാണ കരാർ നൽകും. 300 പേർക്ക് നേരിട്ടും 900 പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. ഇപ്പോൾ ചെലവ് 136.31 കോടിയാണ് കണക്കാക്കിയിരിക്കുന്നതെങ്കിലും അന്തിമ ഡിസൈൻ വരുന്നതോടെ ചെലവ് 150 കോടിയിലേറെയാവും. 3 വർഷത്തിനോടകം നിർമ്മാണം പൂർത്തിയാക്കണം എന്നാണ് അനുമതിയിലുള്ളതെങ്കിലും ഒരു വർഷത്തിനകം നിർമ്മിക്കാനാണ് അദാനിയുടെ പദ്ധതി. ഇതിന്റെ ഗുണങ്ങളേറെയാണ്. യാത്രക്കാർക്കും ജീവനക്കാർക്കുമെല്ലാം വിമാനത്താവള പരിസരത്ത് താമസിക്കാൻ സാധിക്കും. സർവീസുകൾ തടസ്സപ്പെടുകയോ വൈകുകയോ ചെയ്താൽ യാത്രക്കാരെയും പുതിയ ഹോട്ടലിലേക്ക് മാറ്റാം. വിഴിഞ്ഞം തുറമുഖത്ത് ക്രൂ ചേഞ്ച് സൗകര്യം ഒരുങ്ങിയതോടെ അവർക്കും ഈ ഹോട്ടലിൽ താമസിക്കാനാകും. കൂടാതെ 1300 കോടി ചെലവിൽ പുതിയ അനന്ത ടെർമിനൽ നിർമ്മാണത്തിന് പരിസ്ഥിതി അനുമതി നേടിയെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ശ്രീപത്മനാഭന്റെ മണ്ണിലേക്ക് നന്മയുടെ കവാടം എന്ന രീതിയിലാണ് അനന്ത ടെർമിനൽ അദാനി നിർമ്മിക്കുക.